കടക്കരപ്പള്ളി പടിഞ്ഞാറെ കൊട്ടാരം ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ സംഘടിപ്പിച്ച രാമായണ വിചിന്തനം ഭക്തിസാന്ദ്രമായി. കൊട്ടാരം ഭജന സമാജത്തിന്റെ നേതൃത്വത്തിൽ രണ്ട് ദിവസങ്ങളായിട്ടാണ് രാമായണ വിചിന്തനം ഒരുക്കിയത്. പടിഞ്ഞാറെ കൊട്ടാരം ധർമ്മശാസ്താ ക്ഷേത്രത്തിലെ ഭജന സമാജത്തിന്റെ നേതൃത്വത്തിലാണ് രാമായണ പാരായണ മത്സരവും വിചിന്തന ജ്ഞാനയജ്ഞവും സംഘടിപ്പിച്ചത്. ശനിയാഴ്ച രാവിലെ ആരംഭിച്ച രാമായണ പാരായണ മത്സരം ദേവസ്വം പ്രസിഡന്റ് കെ അനിൽകുമാർ വെമ്പള്ളി ഉദ്ഘാടനം ചെയ്തു. ഞായറാഴ്ച രാവിലെ നക്ഷത്രക്കാവിൽ വൃക്ഷവന്ദനം നടന്നു. മന്ത്രി പി പ്രസാദും ചടങ്ങിൽ പങ്കെടുത്തു. തുടർന്ന് നടന്ന രാമായണ വിചിന്തനം മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു.
എത്രയോ പതിറ്റാണ്ടുകൾ നൂറ്റാണ്ടുകൾ കൊണ്ട് നമ്മുടെ രാജ്യത്തിൻ്റെ മണ്ണിൽ വേരുറപ്പിച്ചിട്ടുള്ള ഒന്നാണ് ഈ രാമായണവും രാമകഥയും എല്ലാം. എത്രയെത്ര രാമായണങ്ങൾ ഈ ഭാരതത്തിന് മാത്രം അവകാശപ്പെട്ടതാണ് രാമായണം എന്ന് നമ്മൾ കരുതരുത്. അങ്ങനൊരു ധാരണ ചിലപ്പോൾ ചിലർക്കെങ്കിലും ഉണ്ടാവും. വാൽമീകിയുടെ രാമായണത്തിനകത്തെ രാമനെ ചിലർ കുറ്റപ്പെടുത്തുന്നുണ്ട്. രാമനെ കുറ്റപ്പെടുത്തുന്നുണ്ട്. ഇപ്പം സീത പോലും ഈ ലക്ഷ്മണൻ രാമ ലക്ഷ്മണ എന്നുള്ള വിളി സുവർണമാനിനെ കണ്ട് മോഹം പൂണ്ട് ആ മാനെ വേണമെന്ന് പറയുമ്പോൾ ആ മാനിൻ്റെ പിന്നാലെ പോവുകയും അമ്പേറ്റ് പിടഞ്ഞു വീഴുന്ന മാരീചൻ വിളിക്കുകയും ചെയ്യുന്നിടത്ത് രാമനാണെന്ന് തെറ്റിദ്ധരിച്ച് സീത സീതയ്ക്കൊരു തെറ്റിദ്ധാരണ ഉണ്ടാവുകയാണ്. സീത പോവും പറയുമ്പോൾ ലക്ഷ്മണൻ പോകാൻ മടിക്കുന്നുണ്ട്. നീ ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നത് എന്നെ കാണുന്നതിനുള്ള മോഹം കൊണ്ടാണോ എന്ന് ചോദിക്കുന്നിടത്ത് ലക്ഷ്മണൻ തകർന്നുപോയി. അത് പിന്നീട് ഇതിനകത്ത് നമ്മുടെ കുമാരനാശാൻ ചിന്താവിഷ്ടയായ സീത എഴുതുമ്പോൾ കനിവാർന്നനുജാ പൊറുക്ക ഞാൻ നിനയാതോതിയ കൊള്ളിവാക്കുകൾ അനിയന്ത്രിതമായി ചിലപ്പോഴീ മനമോടാത്ത കുമാർഗമില്ലടോ എന്ന് പറയുന്നുണ്ട്. സീതയെ കൊണ്ട് ആശാന്റെ സീത പ്രത്യേകമായൊരു സീതയാണ് കേട്ടോ. സ്ത്രീകൾ കൃത്യമായ എന്നവണ്ണം വായിച്ചിരിക്കേണ്ട ഒന്നാണ് ആശാന്റെ സീത. ഇത്രയും നമ്മുടെ നാട്ടിൽ ഈ സ്ത്രീ സ്വാതന്ത്ര്യം, അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്നൊക്കെ പറ എത്രയോ കാലം മുമ്പ് ആശാൻ ഈ സീതയെ കൊണ്ടുവന്ന് അവതരിപ്പിക്കുന്നുണ്ട്. അതിമനോഹരമായി സീതയെ അവതരിപ്പിക്കുന്നുണ്ട്. രാമനോട് തർക്കിക്കുന്ന സീതയെ നമുക്കവിടെ കാണാൻ കഴിയും.
ഭജന സമാജം പ്രസിഡന്റ് എസ് രാധാകൃഷ്ണൻ അധ്യക്ഷനായി. Devaswom president Anilkumar Vempallil, N Gopalakrishnan Nair, Ramendran Nair, Ramendra Panicker, C P Kartha, D Chandran, K N Vijayakumar, P Bipin, Raju Kuruvippatta തുടങ്ങിയവർ പങ്കെടുത്തു. ഡോക്ടർ ജിതേഷ്, പള്ളിക്കൽ സുനിൽ, സരിത അയ്യർ എന്നിവർ വിവിധ സമയങ്ങളിൽ രാമായണ പ്രഭാഷണം നടത്തി. നിരവധി ഭക്തജനങ്ങളും പങ്കെടുത്തു.